It's come up. A marvelous
നിരാശയും ആഹ്ലാദവും നിറഞ്ഞ് കണ്ടു തീർത്തതിന് ആവേശം അഭിനിവേശം അത്ര സുന്ദരം.
Bring up.
വാങ്കഡെയുടെ നീലക്കടലിരമ്പത്തിനു മുകളിൽ R C B തീർത്തത് ചരിത്രമാണ്.
Beautifully judged.
തീർന്നെന്ന് കരുതിയിടത്ത് നിന്ന് തീജ്വാല തീർത്ത് ചുവന്ന രാജാക്കന്മാർ. പ്രതീക്ഷകളുടെ പുതുവസന്തമായി നീലക്കടലോരത്തൊരു ചുവന്ന പൂവായി R C B വിരിഞ്ഞു. കണ്ടതിന് വർണ്ണനകൾക്കതീത നിമിഷങ്ങൾക്ക് വിജയപരാജയങ്ങളുടെ സ്പന്ദനമറിയാൻ ഒടുവിലെ ഓവർ എത്തും വരെ ഒരു കാത്തിരിപ്പാണ്. നീലപുതച്ചൊരു ഗ്യാലറിയിൽ കൈകൂപ്പി പ്രാർത്ഥനകളിൽ അഭയം പ്രാപിച്ചവർക്ക് മുംബൈ നൽകിയത് നിരാശയുടെ തോരാമഴയാണ്. ത്രില്ലറിൽ തിരിച്ചു വന്ന നിമിഷങ്ങൾക്ക് മുംബൈ നൽകിയതൊരു വല്ലാത്ത പ്രതീക്ഷയും കൂടിയാണ്. പക്ഷേ വർഷങ്ങളുടെ പരാജയകാലത്തിലും കൈവിടാത്ത മനസ്സുകൾക്കായി ഒടുവിൽ R C B അത് പൊരുതി നേടി. സാൾട്ടിന്റെ സ്റ്റെമ്പുകൾ ചലിപ്പിച്ച് ബോൾട്ടിന്റെ ഒരു തുടക്കം. നിലയുറപ്പിച്ച കോഹ്ലിയും പടിക്കലും മുംബൈയെ നിശബ്ദമാക്കിയ തുടർക്കാഴ്ചകൾ. ബുംറയുടെ വരവിൽ പതറാതെ വിജയമെത്തിപ്പിടിക്കാൻ അതിരുകടന്ന ബാംഗ്ലൂർ തേരോട്ടമാണ്. ഇരുപത്തിയേഴുമായി ദൗത്യം നിർവഹിച്ച് പടിക്കൽ മടങ്ങിയത് പടിദാറിന്റെ പകച്ചു നിൽക്കാത്തവന്റെ R C B പടയിലെ എന്തിനും പോന്നവന്റെ പോരാട്ടത്തിനായിരിക്കണം. പിന്നെ അങ്ങോട്ട് വാങ്കഡെ സ്റ്റേഡിയം നിശബ്ദതയിൽ മുഴുകി. ഒരറ്റത്ത് രാജാവിന്റെ ബാറ്റിൽ പിറക്കുന്ന ക്ലാസ് ഷോട്ടുകളെങ്കിൽ മറുവശത്ത് മുംബൈ ബൗളർമാരെ നിലം പരിശാക്കിയ നായകനും. അറുപത്തിയേഴും അറുപത്തിനാലുമായി എതിരാളികളുടെ തട്ടകത്തിൽ R C B തുടരുന്ന വിനാശത്തിനിവിടെയും മാറ്റമില്ല. പത്തൊൻപത് പന്തുകളിൽ നാൽപ്പതുമായി അവസാന ഓവറുകൾ ജിതേഷിനായി R C B മാറ്റിവെച്ചതാകണം. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കൊണ്ട് റൺമല കെട്ടി R C B. പതിവ് പോലെ രോഹിത്തിന് വന്നതുപോലെ മടക്കം. വഴികാട്ടിയത് യാഷ് ദയാൽ. സൂര്യനും ജാക്സും വിജയമെത്തിപ്പിടിക്കാനുള്ള പോരാട്ടത്തിൽ പാതി വഴിയിൽ വീണുപോയതാണ്. തൊണ്ണൂറ്റിയൊൻപതിന് നാലിൽ മുംബൈ പതിവ് പോലെ പരാജയത്തിലേക്ക്. എന്നാൽ ഇനി അങ്ങോട്ട് വിട്ടുകൊടുക്കാത്തവരുടെ മനസാന്നിധ്യത്തിന്റെ പോരാട്ടമാണ്. മൂകമായ ഗ്യാലറി ആ നിമിഷം മുതൽ ഉണർന്നു. ആരവമുഖരിതരാവിൽ മതിമറന്ന വല്ലാത്തൊരു ക്രിക്കറ്റ് ത്രില്ലറാണ് കണ്ടു തീർത്തത്. ഹാർദിക്കിന്റെ ആ സിക്സർ പൂരമൊന്ന് കാണുക. തിലകിന്റെ തിരിച്ചുവരവിന് സമാനതകളുടെ അതിരുകളില്ല.
മാറി മാറി പരീക്ഷണങ്ങളിൽ R C B മത്സരം കൈവിടുമെന്ന നിരാശയിലേക്ക് നീങ്ങി. അനായാസം ജയത്തിലേക്ക് നീങ്ങുമെന്ന നിമിഷത്തിൽ R C B തിരിച്ചു വന്നു. അർദ്ധശതകവുമായി തിലക് വീണതോടെ കണ്ണുകളത്രയും പാണ്ഡ്യയിലേക്ക്. പതിനഞ്ചിൽ നാൽപ്പത്തിയഞ്ചുമായി ഹെയ്സൽവുഡിലൂടെ ഹാർദിക്കിന്റെ മടക്കം. അവിടെ തീർന്നു മുംബൈയുടെ പ്രതീക്ഷകൾ. ഒടുവിലെ ഓവറിൽ വേണ്ടിയിരുന്നത് പത്തൊൻപത്. കൃണാൽ എന്ന R C B വജ്രായുധമെടുത്തത് വിക്കറ്റ് മൂന്നുകളാണ്. ഗ്യാലറിയിൽ തുടർത്തോൽവിയിലെ കണ്ണു നിറഞ്ഞ് മുംബൈ ആരാധകർ. പന്ത്രണ്ട് റൺസുകളകലെ കളിമറന്ന മുംബൈക്ക് മുകളിൽ R C ബിയുടെ വെന്നിക്കൊടി പാറി. മുംബൈ കൂട്ടത്തിനുള്ളിൽ R C B ആരാധകരുടെ അടങ്ങാത്ത ആവേശമാണ്. സ്വന്തം നാട്ടിൽ പതറുകയും എതിരാളിക്കോട്ടയിൽ ചരിത്രം തീർക്കുകയും ചെയ്ത് R C B ജൈത്രയാത്രയിലാണ്. അതിയായുള്ള ആഗ്രഹം ചിലപ്പോൾ പൊരുതി നേടിയ ചരിത്രമാകും. വിമർശനങ്ങളിൽ വർഷം പതിനെട്ടിന്റെ കടങ്ങൾ R C B തീർത്തുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ കിരീടത്തിലേക്ക് പൊരുതാനുറച്ചവരുടെ തുടക്കമാകണം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.